നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നിഖ്യാ വിശ്വാസ പ്രമാണം എല്ലാ ക്രിസ്ത്യാനികളെയും ഒന്നിപ്പിക്കുന്നുവെന്ന് ഫ്രാൻസിസ് പാപ്പ. ഓർത്തഡോക്സ് വൈദികരും സന്യാസികളുമായി ഇന്നലെ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പാപ്പ ഇപ്രകാരം അനുസ്മരിപ്പിച്ചത്. ദൈവശാസ്ത്രപരമായ തലത്തിൽ വിശ്വാസ പ്രമാണം എന്നത് പരസ്പരം യോജിപ്പോടെ വർത്തിക്കാൻ ഉതകുന്ന ക്രിസ്തീയ വിശ്വാസത്തിന്റെ പ്രധാന സത്യങ്ങളുടെ ഒരു കൂട്ടത്തെയാണ് പ്രതിപാദിക്കുന്നതെന്ന് മാർപ്പാപ്പ വ്യക്തമാക്കി. ദൈവവുമായുള്ള ഐക്യം അനിവാര്യമാണെന്നും അത് സംഭവിക്കുന്നത് ഒരേ വിശ്വാസം പ്രഖ്യാപിക്കുന്ന ക്രിസ്ത്യാനികൾക്കിടയിലുള്ള ഐക്യത്തിലൂടെയാണെന്നും മാർപ്പാപ്പ കൂടിക്കാഴ്ചയിൽ ഓർമ്മപ്പെടുത്തി. സംഘർഷങ്ങളുടെയും വംശീയ ഏറ്റുമുട്ടലുകളുടെയും നടുവിൽ അഹിംസയെക്കുറിച്ചുള്ള ലഘുരേഖ പുറത്തിറക്കി ദക്ഷിണ സുഡാൻ കൗൺസിൽ ഓഫ് ചർച്ചസ്. സമൂഹങ്ങൾക്കിടയിൽ അനുരഞ്ജനം, പ്രത്യാശ, പരിവർത്തനം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഉപാധിയായിട്ടാണ് ലഘുലേഖ പുറത്തിറക്കിയത്. യുദ്ധത്തിന്റെ ആക്രമണങ്ങളിൽ നിന്ന് സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനും സംഘർഷങ്ങൾ അവസാനിപ്പിക്കുന്നതിനും സമാധാനം കെട്ടിപ്പടുക്കുന്നതിനും സഹായകമാകും വിധം നെതർലാൻഡിലെ സമാധാന സംഘടനയായ പാക്സുമായി സഹകരിച്ചാണ് ഈ ലഘുലേഖ തയ്യാറാക്കിയത്. ഗൈനക്കോളജി വിഭാഗത്തിലേത് പ്രധാനപ്പെട്ടതും മനോഹരവുമായ ഒരു ജോലിയാണെന്നും അതൊരു വിളിയാണെന്നും ഫ്രാൻസിസ് പാപ്പ. ഇറ്റലിയിലെ ലാംബ്രിയ പ്രദേശത്തെ വിവിധ ആശുപത്രികളിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വത്തിക്കാനിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ച വേളയിലാണ് ജീവനുമായി ബന്ധപ്പെട്ട സേവന രംഗത്തിന്റെ പ്രാധാന്യത്തെയും മനോഹാരിതയെയും കുറിച്ച് ഫ്രാൻസിസ് പാപ്പ പ്രതിപാദിച്ചത്. മാതൃത്വവും പിതൃത്വവും പ്രശ്നങ്ങൾക്ക് കാരണമായേക്കുമെന്ന ചിന്ത നിലനിൽക്കുന്ന ഒരു സാംസ്കാരിക സാമൂഹിക വ്യവസ്ഥിതിയിൽ ജനന നിരക്ക് കുറയുന്നതിനെതിരെയും ജീവനെ പ്രോത്സാഹിപ്പിക്കുന്നതിനായും തീരുമാനമെടുത്ത് പ്രവർത്തിക്കുന്നത് പ്രശംസനീയമാണെന്ന് പാപ്പ പറഞ്ഞു. നിലയ്ക്കൽ സെന്റ് തോമസ് എക്യുമെനിക്കൽ ദേവാലയത്തിന്റെയും എക്യുമെനിക്കൽ ട്രസ്റ്റിന്റെയും റൂബി ജൂബിലി സമാപന സമ്മേളനം ഫെബ്രുവരി 8-ന്. നിലയ്ക്കൽ സെന്റ് തോമസ് ദേവാലയത്തിൽ നാളെ രാവിലെ ആരംഭിക്കുന്ന ജൂബിലി സമാപന സമ്മേളനം KCBC president കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്യും. രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്ന സമ്മേളനം 2 മണിയോടെ സമാപിക്കും. പരീക്ഷണങ്ങളുടെ നടുവിലും ക്രിസ്തുവിന്റെ പാത പിന്തുടരുന്ന മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ച് ഫ്രാൻസിസ് പാപ്പ. ഒക്ടോബർ 19-ന് ആഘോഷിക്കുന്ന ആഗോള മിഷൻ ദിനത്തിനായി ഫെബ്രുവരി 6-ന് പ്രസിദ്ധീകരിച്ച രേഖയിലാണ് മാർപ്പാപ്പ ഇപ്രകാരം അടയാളപ്പെടുത്തിയത്. ജനങ്ങൾക്കിടയിൽ പ്രത്യാശയുടെ മിഷണറിമാർ എന്ന പ്രമേയം ആഗോള മിഷൻ ദിനത്തിന്റെ മുദ്രാവാക്യമായി തിരഞ്ഞെടുത്തുകൊണ്ട് ഓരോ ക്രിസ്ത്യാനിയെയും സഭയെയും ക്രിസ്തുവിന്റെ പാത പിന്തുടരുന്ന സന്ദേശവാഹകരും പ്രത്യാശയുടെ വക്താക്കളുമാകാനുള്ള അടിസ്ഥാന വിളിയെക്കുറിച്ചും മാർപ്പാപ്പ അനുസ്മരിപ്പിച്ചു. ഇതോടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.